Shamsad Marakkar നമുക്കൊപ്പം ചേരുന്നുണ്ട്, ജില്ലാ panchayat president Shamshad. Good morning Shamshad. ഇപ്പോൾ എനിക്കൊന്ന് ചെറിയൊരു ഉരുൾപൊട്ടലാണെന്ന് തോന്നുന്നു. നമുക്ക് പാനിക്കാൻ വേണ്ട ഒരു സാഹചര്യമില്ല, വെള്ളത്തിന് കുത്തൊഴുക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി വന്ന ഡെബ്രിസ് അവിടെ ഉണ്ട്.
ആ,
വേസ്റ്റായി കുറെ മണ്ണുകളും അത് കുറച്ച് മഴ വന്നപ്പോൾ അത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു ഉരുൾപൊട്ടലായില്ല, ചെറിയൊരു മഡ് സ്ലിപ്പാണ് നമ്മളിപ്പോൾ കണക്കാക്കിയത്. അപ്പോൾ ആളുകൾ അങ്ങോട്ട് പോയി ചെറിയ മണ്ണ് നമ്മളവിടെ ഉണ്ടായിരുന്ന ഡെബ്രിസ് ക്ലിയർ ചെയ്ത് വന്നതാണ് വെള്ളം കൂടി വന്നപ്പോൾ.
ചെറിയ മണ്ണിടിച്ചിൽ.
അപ്പൊ അത് ഒഴുകി വന്നു. അപ്പൊ രണ്ട് പുഴയുടെ രണ്ട് കരയിലും നമ്മൾ പുന്നപ്പുഴയുടെ നവീകരണത്തിന്റെ ഭാഗമായി മണ്ണും കല്ലുകളൊക്കെ കയറ്റിയിട്ടിരുന്നു പുഴ നന്നായി ഒഴുകാൻ. പക്ഷെ അവിടുന്ന് വരുന്ന വെള്ളത്തിന്റെ അളവ് കൂടിയപ്പോൾ ആ മണ്ണ് കൂടെ ഇതിനോടൊപ്പം താഴേക്ക് പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. അപ്പൊ അവിടെ ഉദ്യോഗസ്ഥരെല്ലാവരും എത്തിയിട്ടുണ്ട്. തോട്ടം തൊഴിലാളികൾ അങ്ങോട്ട് പോയിരുന്നു. അവരോട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പൊ നിലവിൽ അവിടെ ഉണ്ട്. പക്ഷെ അത്യാവശ്യം നന്നായി മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. രാത്രി നന്നായി മഴയുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി മുതൽ മഴയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോ ഇന്ന് രാവിലെയും വയനാട്ടിൽ അത്യാവശ്യം നന്നായി മഴ പെയ്യുന്നുണ്ട് പല മേഖലകളിലും. നമുക്ക് ബാണാസുരയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വെള്ളം കൂടുതലായി നമ്മൾ കണക്കാക്കുന്നുണ്ട്. തുറക്കേണ്ടി വരും. ഒരു 2 ദിവസം കൊണ്ട് ചിലപ്പോൾ മഴ ഇതേപോലെ നിന്നാൽ നമ്മൾ ഡാം ഓപ്പൺ ചെയ്യേണ്ടി വരും. അങ്ങനെ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ചെറിയ മണ്ണ് സ്ലിപ്പ് മാത്രമാണ്
ഓക്കെ, ആ ചെറിയ മഡ് സ്ലിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? ചെളി അവിടെ ഉണ്ടായിരുന്ന ചെളിയും മണ്ണും കൂടി
അവിടെ ഉണ്ടായിരുന്നു. അതെ അതെ
ഇപ്പോൾ ഒഴുകി വരുന്നതായിരിക്കാം ഒരു പക്ഷേ.
അതെ അതെ അതെ.
പക്ഷേ എനിക്കൊന്ന് ബെയിലിപ്പാലം ഉണ്ടാക്കിയതിന് ശേഷം ഇത്രയും ശക്തമായ കുത്തൊഴുക്ക് വരുന്നത് ഇപ്പോഴാണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മളിപ്പോ നോക്കുന്നത് കാരണം നമ്മൾ ബെയിലിപ്പാലം ഉണ്ടായിരുന്ന സമയത്ത് ബെയിലിപ്പാലത്തിന്റെ അടിയിൽ ചെറിയ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടും കല്ലുകൊണ്ട് നെറ്റിട്ട് നമ്മൾ അതിനൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്നു. അതിനുശേഷം പുഴ വീതിയും കൂട്ടിയിരുന്നു. പക്ഷേ ഇതിന് ശേഷം അരുൺകുമാർ പറഞ്ഞത് ഇപ്പോഴാണ് കൂടുതൽ ശക്തമായിട്ടുള്ളൊരു കുത്തൊഴുക്ക് വരുന്നത്.
അതെ അതെ. എന്തായാലും അങ്ങ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഉദ്യോഗസ്ഥരും അവിടെയുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. Thank you Shri Shamshad.